നാവികസേന ഉത്തര കൊറിയൻ പ്രതിരോധ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അതിനെ വളരെയധികം ശക്തിപ്പെടുത്തുക എന്നത് തങ്ങളുടെ രാജ്യത്തിന്റെ പ്രധാന ആവശ്യമാണെന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ ഓൾറെഡി പറഞ്ഞിട്ടുമുണ്ട്. തങ്ങളുടെ നാവികസേനയെ സമൂലമായി ശക്തിപ്പെടുത്തുന്നതിനായി കിം ജോങ് ഉൻ ഒരു ആണവ അന്തർവാഹിനി നിർമ്മിക്കാനുള്ള പദ്ധതിയെപ്പറ്റി പരിശോധിച്ചതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള കപ്പൽശാലകളാണ് കിം സന്ദർശിച്ചതെന്ന് Korean Central News Agency report ചെയ്യുന്നു. ആണവ ശക്തിയുള്ള ഒരു തന്ത്രപരമായ ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി നിർമ്മിക്കുന്നതിനെക്കുറിച്ച് കിം പഠിച്ചു എന്നാണ് അവരുടെ റിപ്പോർട്ടിലുള്ളത്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ അനാച്ഛാദനം ചെയ്ത ഹൈടെക് ആയുധങ്ങളുടെ പട്ടികയിൽ കിമ്മിന്റെ പ്രധാന സൈനിക ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു ഇതെന്നും വ്യക്തമായതാണ്. റിപ്പോർട്ട് പരാമർശിക്കുന്നത് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിവുള്ള ഒരു ആണവ അന്തർവാഹിനിയെക്കുറിച്ചാണെന്ന് യോൻഹാപ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആണവായുധങ്ങളുള്ള ഉത്തര കൊറിയ ഒരു ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയുടെ നിർമ്മാണം വെളിപ്പെടുത്തുന്നത് ഇതാദ്യമായാണെന്നും യോൻഹാപ് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉത്തര കൊറിയൻ സ്റ്റേറ്റ് മാധ്യമങ്ങൾ രാജ്യത്തെ ആദ്യത്തെ തന്ത്രപരമായ ആണവ ആക്രമണ അന്തർവാഹിനി വിക്ഷേപിച്ചതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്നായ ഉത്തര കൊറിയയ്ക്ക് അറുപത്തിനാല് മുതൽ എൺപത്തിയാറ് വരെ അന്തർവാഹിനികൾ ഉണ്ടെന്ന് അമേരിക്ക ആസ്ഥാനമായ തിങ്ക് ടാങ്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയ നേരത്തെ തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈലുകളുടെ ഒരു പരീക്ഷണവും നടത്തിയിരുന്നു. തങ്ങളുടെ പ്രതിരോധ കഴിവുകൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഉത്തര കൊറിയ നാവിക അഭ്യാസ പ്രകടനം നടത്തിയതെന്ന് അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതേസമയം ദക്ഷിണ കൊറിയ അമേരിക്ക സംയുക്ത ഫ്രീഡം ഷീൽഡ് സൈനിക റിപ്പീറ്റ് സൈനികാഭ്യാസം ഈ മാസം അവസാനം ആരംഭിക്കുമെന്നും പറയുന്നുണ്ട്. അമേരിക്കയുടെയും ദക്ഷിണ കൊറിയയുടെയും ഇത്തരം സൈനിക അഭ്യാസങ്ങളെ പ്രതിരോധ സ്വഭാവമുള്ളതായി വിശേഷിപ്പിക്കുന്നു. എന്നാൽ ഉത്തര കൊറിയയുടെ സൈനികാഭ്യാസ പ്രകടനം അധിനിവേശത്തിനുള്ള റിഹേഴ്സലുകളാണെന്നും അന്താരാഷ്ട്ര നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നുണ്ട്. നിലവിലെ ഉത്തര കൊറിയയുടെ ആണവ അന്തർവാഹിനി പദ്ധതി അതിന്റെ നാവിക ശേഷികൾ ആയുധവൽക്കരിക്കുന്നതിനും പ്രതിരോധ നില മെച്ചപ്പെടുത്തുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ്. അന്തർവാഹിനികൾ, കോർവെറ്റുകൾ, പട്രോൾ ബോട്ടുകൾ എന്നിവയുൾപ്പെടെയുള്ള നൂതന നാവിക പ്ലാറ്റ്ഫോമുകളുടെ വികസനം ഭരണകൂടം സജീവമായി പിന്തുടർന്നു വരുന്നുമുണ്ട്. ഈ മേഖലയിൽ ഉത്തര കൊറിയയ്ക്ക് തന്ത്രപരമായ മുൻതൂക്കം നൽകുമെന്നതിനാൽ ആണവ അന്തർവാഹിനി പദ്ധതി പ്രത്യേകിച്ചും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ആണവശക്തിയുള്ള ഒരു അന്തർവാഹിനി ആണവ മുനയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കുന്നതിന് ഭരണകൂടത്തെ പ്രാപ്തമാക്കും. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയെയും ഗണ്യമായി വർദ്ധിപ്പിക്കാൻ തക്കതാണ്. ഈ ആണവ അന്തർവാഹിനി നിർമ്മിച്ചിരിക്കുന്നത് സോവിയറ്റ് യൂണിയൻ ആദ്യം വികസിപ്പിച്ചെടുത്ത റോമിയോ ക്ലാസ് അന്തർവാഹിനി രൂപകൽപ്പനയെ അടിസ്ഥാനമാക്കിയാണെന്ന് കരുതപ്പെടുന്നു. ഏകദേശം രണ്ടായിരം ടൺ ഭാരവും ഏകദേശം എഴുപത് മീറ്റർ നീളവും ഈ അന്തർവാഹിനിക്ക് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.
അന്തർവാഹിനിക്ക് ഊർജം പകരുന്നത് ഒരു ആണവ റിയാക്ടർ ആയിരിക്കും. ഇത് അതിന് പരിധിയില്ലാത്ത ദൂരവും സഹിഷ്ണുതയും നൽകും. സോവിയറ്റ് കാലഘട്ടത്തിലെ ഒ കെ വൺ ഫിഫ്റ്റി രൂപകൽപ്പനയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ റിയാക്ടർ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഉത്തര കൊറിയൻ എഞ്ചിനീയർമാർ പരിഷ്കരിച്ച് നവീകരിക്കുകയാണ് ചെയ്യുക. ഉപഗ്രഹ ആശയവിനിമയ സംവിധാനം, നാവിഗേഷൻ റഡാർ സംവിധാനം എന്നിവയുൾപ്പെടെ വിവിധ ആയുധങ്ങളും ഇതിൽ ഉൾപ്പെടും. ദക്ഷിണ കൊറിയ ഉത്തര കൊറിയയുടെ ആണവ അന്തർവാഹിനി വികസനത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ഈ ഭീഷണി നേരിടാൻ അന്താരാഷ്ട്ര സമൂഹവുമായി കൂടുതൽ സഹകരണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ദക്ഷിണ കൊറിയ മാത്രമല്ല, ഉത്തര കൊറിയയുടെ ഈ മുന്നേറ്റത്തിൽ അമേരിക്കയ്ക്ക് മതിയായ ആശങ്ക ഉണ്ടെന്ന് തന്നെ നിസ്സംശയം പറയാം. ശത്രുക്കൾക്കൊക്കെയുള്ള ഒരു പ്രകോപനപരമായ നീക്കമാണിപ്പോൾ ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പലപ്പോഴായി ഉത്തര കൊറിയയുടെ പ്രീതി പിടിച്ചുപറ്റാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ട്രംപ് ഇത്തരം ഭീഷണികൾ നേരത്തെയുണ്ടാകുമെന്ന് കണ്ടറിഞ്ഞിട്ടാണ് ഉത്തര കൊറിയയൊന്നും പ്രകോപിപ്പിക്കാതെ നീങ്ങിയിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.